മല്ലപ്പള്ളി സ്വകാര്യ ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ മരങ്ങൾ കിളിർത്തും കാട് കയറിയ നിലയിലും ഇതുകൂടാതെ യാത്രക്കാർ വിശ്രമിക്കുന്ന ഭാഗത്ത് സിമന്റ് പാളികൾ പൊട്ടി വീഴുകയും ചെയ്യുന്നത് പതിവാകുന്നു.
പഴയ കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുന്ന ഭീഷണി ഉയർത്തുന്ന ഈ സമയത്ത് നൂറുകണക്കിന് യാത്രക്കാർ വന്നു പോകുന്ന മല്ലപ്പള്ളി സ്വകാര്യ ബസ് സ്റ്റാൻഡിലെ കെട്ടിടത്തിന് മുകളിൽ കാട് കയറി മൂടുകയും യാത്രക്കാർ ബസ് കാത്തിരിക്കുന്ന സ്ഥലത്ത് മുകളിൽ നിന്ന് സിമന്റ് പൊട്ടി വീഴുകയും ചെയ്യുന്നു. വിവിധ തരത്തിലുള്ള മരങ്ങളും കാടുകളുമാണ് ബസ് സ്റ്റാൻഡിലെ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൽ വളർന്നു വരുന്നത്. ഷോപ്പിംഗ് കോംപ്ലക്സ് കാട് കയറി മൂടിയിട്ടും ഗ്രാമപഞ്ചായത്ത് അധികാരികൾ ശുചീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് മാത്രം. ഈ മരത്തിന്റെ വേരുകൾ ഭിത്തിയിലേക്ക് കയറുന്തോറും ഭിത്തി പൊട്ടുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, കാട് കയറി മുകൾ നിറഞ്ഞ കാരണം വെള്ളം കെട്ടിനിന്ന് കെട്ടിടത്തിന് കാലിച്ച ഉണ്ടാവുകയും ചെയ്യും. പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിന് മുകളിൽ പിൻഭാഗത്തായി രൂപപ്പെട്ടിരിക്കുന്ന മരങ്ങളും കാടും വെട്ടിമാറ്റാൻ നടപടികൾ സ്വീകരിക്കണമെന്ന് പൊതുപ്രവർത്തകനായ എം എം റിജി ആവശ്യപ്പെട്ടു.
ഇപ്പോൾ കേരളത്തിലെ പൊതു സ്ഥലങ്ങളിലുള്ള കെട്ടിടങ്ങളെ തകർന്നു വീഴുന്ന വാർത്തയാണ് ദിനം പ്രതി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും. പക്ഷേ ഞാൻ ഇപ്പോൾ മല്ലപ്പള്ളിയിൽ വന്നപ്പോൾ മല്ലപ്പള്ളിയിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം ഗ്രാമപഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു കെട്ടിടത്തിൻ്റെ പിൻവശമാണ് ഈ കാണുന്നത്. ഈ കെട്ടിടത്തിൻ്റെ താഴ്വശത്തെ നൂറുകണക്കിന് ആളുകൾ മല്ലപ്പള്ളിയിൽ വന്ന് വിവിധ സ്ഥലങ്ങളിലേക്ക് ബസ് കയറുവാൻ മഴയായാലും വെയിലായാലും ആശ്രയിക്കുന്ന ഒരു കെട്ടിടത്തിൻ്റെ മുകൾ ഭാഗത്തെ കാഴ്ചയാണ് ഇത് കാണുന്നത്. ഈ ദിനം പ്രതി ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ പെരുകുമ്പോഴും ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അധികാരികളെ ശ്രദ്ധിക്കാതെ പോവുകയും അവസാനം എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പം അതൊരു ദുരന്തമെന്ന് പറയുകയും ചെയ്യുന്ന പതിവ് ശൈലി ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മനസ്സിലാക്കി ജനങ്ങൾക്ക് സുരക്ഷ നൽകുന്ന തരത്തിലെ പൊതുസ്ഥലങ്ങളെ ക്രമീകരിക്കണമെന്ന ആവശ്യമാണ് എനിക്കുള്ളത്.
ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർ ഇരിക്കുന്ന ഭാഗത്തിന് മുകളിൽ നിന്ന് സിമന്റ് പാളികൾ ഇളകി വീഴുന്നത് പതിവാണ്. ചിലപ്പോൾ യാത്രക്കാരുടെ മുകളിൽ വീണ് അപകടം സംഭവിച്ചിട്ടുമുണ്ട്. സ്ഥിരമായി ഇങ്ങനെ യാത്രക്കാരുടെ ദേഹത്ത് സിമന്റ് വീണ് പരിക്കേൽക്കുന്നത് സ്ഥിരമായപ്പോൾ വ്യാപാരികൾ തന്നെ കുറച്ചു ഭാഗം തേച്ചു വൃത്തിയാക്കിയിരുന്നു. എന്നാൽ വാടക പിരിക്കുന്ന പഞ്ചായത്ത് കെട്ടിടത്തിന് മെയിന്റനൻസ് നടത്തുന്നില്ല എന്ന ആക്ഷേപവും ഉയരുകയാണ്.